ഒരുപാട് ആൾക്കാരോട് നന്ദിയുണ്ട് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, എന്നെ കേൾക്കുകയും കാണുകയൊക്കെ ചെയ്യുന്ന എൻ്റെ സഹോദരന്മാരോടാണ്. ഇപ്പോൾ ഇവൻ്റെ പുകവലി മദ്യപാനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്, ബാഡ് ഇൻഫ്ലുവൻസ് ആണെന്ന് എനിക്കറിയാം. ചേട്ടനോട് ദയവ് ചെയ്ത് ക്ഷമിക്കണം. നല്ലൊരു മനുഷ്യനായി മാറാൻ പറ്റുമെന്ന് ഞാൻ നോക്കട്ടെ, പോയിട്ട് വരാം.
വേടനാണ് സബ്ജക്റ്റ്. കുറച്ചധികമായിട്ട് സോഷ്യൽ മീഡിയ കത്തിച്ചുകൊണ്ടിരിക്കുന്നത് വേടനാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇതിലൊരു ലോങ് വീഡിയോ ഞാൻ ഇതുവരെ ഇട്ടിട്ടില്ലായിരുന്നു. കുറച്ച് ദിവസമായിട്ട് യൂട്യൂബിൽ നമുക്ക് ലോങ് വീഡിയോ ഫേസ്ബുക്കിൽ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ഒരു തിരക്കായിരുന്നു. ഈ ഒരു വിഷയത്തിൽ എനിക്ക് സംസാരിക്കാനുണ്ട്. ഇനി അങ്ങോട്ട് നിരന്തരം വീഡിയോ ഉണ്ടോ, നിങ്ങൾ മാക്സിമം ഇത് ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, അത് പറയാൻ കാര്യം കമൻറ്റൊക്കെ കൂടുമ്പോഴാണ് കൂടുതലായിട്ട് എൻഗേജ്മെൻറ്റ് കൂടുന്നത്, എൻഗേജ്ഡ് ആവുന്നത്. അപ്പോൾ കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യപ്പെടും. ഓക്കെ, ഈ ഒരു വിഷയത്തിൽ വേടൻ്റെ രണ്ട് വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലഹരി ഉപയോഗത്തോട് ഞാൻ ഒരു കാരണവശാലും യോജിക്കുന്നില്ല എന്ന് ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ട്. മദ്യം പിന്നെയും പ്രശ്നമില്ല, എന്നാലും കഞ്ചാവ് വലിക്കരുത്. അത് ഞാൻ ഉദ്ദേശിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് മദ്യം ഉപയോഗിച്ച് കഴിഞ്ഞാൽ പോലീസൊന്നും പിടിക്കത്തൊന്നുമില്ല, ഗവൺമെൻറ് കൊടുക്കുന്നതാണ് ടാക്സ് കൊടുത്തിട്ട്. പക്ഷേ ഗഞ്ച, സിന്തറ്റിക് ഇതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഇതെല്ലാം ഉപയോഗിക്കരുതെന്ന് ഞാൻ പറയത്തുള്ളൂ. ഗഞ്ച ആണെങ്കിലും സിന്തറ്റിക് ആണെങ്കിലും മദ്യമാണെങ്കിലും സിഗരറ്റ് ആണെങ്കിലും പൂർണ്ണമായിട്ട് ഉപേക്ഷിക്കാനേ ഞാൻ പറയത്തുള്ളൂ. കാരണം ഞാനത് ഉപയോഗിക്കുന്ന ഒരാളുമല്ല, ഉപേക്ഷിച്ചിട്ടുള്ള ഒരാളാണ്. ഈ ഒരു വിഷയത്തിൽ ലഹരിയുടെ ഒരു വിഷയത്തിൽ വേടന് ഒരു രീതിയിലും ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ മൂർച്ചയുള്ള വാക്കുകൾ, മൂർച്ചയുള്ള അദ്ദേഹത്തിൻ്റെ വരികൾ അത് ജനങ്ങളുടെ ഇടയിലേക്ക്, നമ്മുടെ സമൂഹത്തിൻ്റെ ഇടയിലേക്ക് വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്തു എന്നുള്ളതിൻ്റെ അടയാളമാണ് അദ്ദേഹത്തിന് വരുന്ന ഈ സപ്പോർട്ട്. പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ലഹരി ഉപയോഗിച്ചു എന്നുള്ളത് വലിയൊരു തെറ്റ് തന്നെയാണ്. അതിനെ ന്യായീകരിച്ച് പിടിച്ച് വെളുപ്പിക്കാനൊന്നും വേടൻ നോക്കിയില്ല എന്നുള്ളത് തുടക്കത്തിലെ ആ ഒരു വേടൻ്റെ ജാമ്യം കിട്ടി പുറത്തു വന്ന വാക്കുകളിലൂടെ നമുക്ക് മനസ്സിലാവും. ഇത് രണ്ട് വിഷയമുണ്ട്. ഒന്ന്, വേടൻ ലഹരി ഉപയോഗിച്ചതുമായി ബന്ധപ്പെട്ടതും, രണ്ടാമത്തെ കാര്യം വേടൻ പുലിപ്പല്ല് ഉപയോഗിച്ചു എന്ന് പറയുന്നത്. ഇതിൽ നമുക്ക് സംസാരിക്കാനുള്ളത് ലഹരിയുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു മാപ്പപേക്ഷ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ചെയ്ത തെറ്റിൽ ന്യായീകരിക്കാതെ അദ്ദേഹം കാണിച്ച ആ ഒരു മനസ്സുണ്ടല്ലോ, ചെയ്ത തെറ്റ് തിരുത്തപ്പെടാനും ഇനിയുള്ളവരാരും അനുകരിക്കരുതെന്ന് പറയാനുള്ള ആ മനസ്സിന് അദ്ദേഹത്തിന് നമുക്ക് ആദ്യം ഒരു കൈകൂടി കൊടുക്കണം. ഇവിടെ വേറെ പല പ്രമുഖരായിട്ടുള്ള ആളുകളെയും പിടിച്ചപ്പോൾ അതിനെ ന്യായീകരിച്ച് മെഴുകാനാണ് നോക്കിയത്. അവരുപയോഗിക്കുന്നതിനെ തെറ്റാണെന്ന് പറയാൻ ശ്രമിച്ചില്ല, ഇനി ഞങ്ങൾ ഉപയോഗിക്കത്തില്ലെന്ന് പറയാൻ ശ്രമിച്ചില്ല. കൊച്ചുകുട്ടികളിലേക്ക് അവരുടെ ആ ഒരു രീതികളെ ആരും അനുകരിക്കരുതെന്നുള്ള രീതിയിൽ അവരെവിടെയും വർത്താനം പറഞ്ഞില്ല. വേടൻ പക്ഷേ ഇവിടെ പറഞ്ഞു, മക്കളെ ഇതൊക്കെ ബാഡ് ഇൻഫ്ലുവൻസ് ആണ്, ഞാനത് തിരുത്താൻ ശ്രമിക്കുമില്ലേ, മാറാൻ നോക്കും, മാറാൻ ചേട്ടൻ നോക്കട്ടെ എന്ന് പറയാൻ കാണിച്ച മനസ്സാണ് വേടൻ്റെ ഏറ്റവും വലിയ മനസ്സിനി. അടുത്തത് ഈ പുലിപ്പല്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യം, അല്ലെങ്കിൽ പുലിനക്കം, പുലിപ്പല്ലാന്ന് പുലിനക്കമെന്ന് അറിയത്തില്ല, ഇതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കുറച്ചധികം കാര്യങ്ങളുണ്ട്. ഇതിനു മുമ്പ് പ്രമുഖരായിട്ട് പല നടന്മാരുടെ കയ്യിൽ നിന്നും ഇതുപോലത്തെ പല സാധനങ്ങളും പിടിച്ചെടുക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഈ പറയുന്ന വേടൻ്റെ ഈ അനുഭവിക്കേണ്ട വന്ന രീതികൾ, അല്ലെങ്കിൽ 7 വർഷം വരെ തടവ് കിട്ടാൻ പറ്റുന്നൊരു ശിക്ഷയാണ് എന്ന് പറഞ്ഞിട്ടുള്ള രീതിയിലേക്കുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതിൻ്റെ പേരിൽ 2 ദിവസമെങ്കിലും 2 ദിവസം അദ്ദേഹത്തിന് കസ്റ്റഡിയിലിരിക്കേണ്ട അവസ്ഥ ഈ പറയുന്ന ആർക്കെങ്കിലും വന്നിട്ടുണ്ടോ? അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. നിങ്ങൾക്കും എനിക്കും ഈ പറയുന്ന വനം വകുപ്പിലുള്ള ഇല്ലെങ്കിൽ ഈ വനം വന്യ ജീവി വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടുള്ള എത്രത്തോളം വകുപ്പുകൾ അറിയാം. ഞാനിപ്പോൾ ഒരു കൊല്ലംകാരനാണ്.
അതുപോലെ ആലപ്പുഴക്കാരുണ്ട്. വനവുമായിട്ട് ബന്ധം അധികമില്ലാത്ത ആളുകളാണ് ആലപ്പുഴക്കാർ. ഞങ്ങൾ കൊല്ലം തീരദേശവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്ന ആളുകൾ. ഞങ്ങൾക്ക് ഈ വനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങളും അധികം പിടിയില്ല, അല്ലെങ്കിൽ വകുപ്പുകൾ അറിയത്തില്ല. ഞങ്ങളിപ്പോൾ കാട്ടിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത്, അതല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ എവിടെയെങ്കിലും സഞ്ചരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ഈ പറയുന്ന കൂട്ട് പുലിപ്പല്ലോ പുലിനഖമോ അല്ലെങ്കിൽ ഇതുപോലത്തെ എന്തെങ്കിലും ഒരു സാധനം ഞങ്ങളുടെ കയ്യിൽ കിട്ടുകയും ഇത് ഞങ്ങൾ കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇതുപോലെ ഏതെങ്കിലും ഒരു ഫോറസ്റ്റോ പോലീസോ വന്ന് ഞങ്ങളെ അറസ്റ്റ് ചെയ്താൽ ഇതേപോലെ 7 വർഷം അകത്തേക്ക് പോകുന്ന രീതിയിലേക്ക് ഞങ്ങളും പോകും. കാരണം നമ്മളൊരു തെറ്റും ചെയ്തിട്ട് പോലുമില്ല. അവിടെ എന്താണ് വേണ്ടത്? പൂർണ്ണമായിട്ട് കൃത്യമായിട്ട് ഓരോ വകുപ്പും അതിൻ്റേതായ കാര്യങ്ങൾ നമ്മളിലേക്ക്, ജനങ്ങളിലേക്ക് തരണം. ഞാൻ ആദ്യം തന്നെ എടുത്തു പറഞ്ഞു, നമ്മൾ കൊല്ലംകാർ, തിരുവനന്തപുരംകാരായാലും ആലപ്പുഴക്കാരായാലും തീരദേശമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് വനവകുപ്പുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും അറിയത്തില്ല. ഇന്നത്തെ ജനങ്ങൾക്ക്, ഇന്നത്തെ സമൂഹത്തിനും തലമുറയ്ക്ക് ഈ വിഷയങ്ങളൊന്നും അറിയത്തില്ല. ഇതിന് ഗവൺമെൻറ് കൃത്യമായിട്ട് ഇവിടെ ഇറക്കുന്ന നിയമങ്ങൾ, ഭേദഗതി ചെയ്യപ്പെടുന്ന നിയമങ്ങൾ ഇവിടെ എന്താണെന്നുള്ളത് പറഞ്ഞു കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും വലിയ കടമയാണ്. ഇവിടെ നമുക്കറിയാം, വണ്ടി വെള്ളം അടിച്ചുകൊണ്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കും നമുക്കറിയാം. ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചാൽ പോലീസ് പിടിക്കുമെന്നറിയാം. ഇന്ന നിശ്ചിതമായിട്ടുള്ള സ്പീഡിന് മുകളിലേക്ക് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ പോലീസ് പിടിക്കുമെന്ന് നമുക്കറിയാം. ഫൈൻ അടയ്ക്കണമെന്നറിയാം. ഇതൊക്കെ നമ്മൾ കാലാകാലങ്ങളായി നമ്മളിലേക്ക് അടിച്ചേൽപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു തന്ന കുറേ വിഷയങ്ങളാണ്. പക്ഷേ സമൂഹത്തിൽ ഇതുപോലെ തീരദേശവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതേപോലെ തന്നെ വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, അതേപോലെ തന്നെ വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള, ഇനിയിപ്പോൾ 4 ലൈൻ ഇല്ലെങ്കിൽ ഇരട്ട വരിപ്പാതകളൊക്കെ വരും, ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് നിയമങ്ങളുണ്ട്. ഇതിൽ എത്ര നിയമങ്ങൾ നമുക്ക് നല്ലത് അറിയാം. ഈ പറഞ്ഞതുപോലെ ഓവർ സ്പീഡിനുള്ളതും ബെൽറ്റ് ഇടാത്തതും ഹെൽമെറ്റ് വെക്കുന്നതുമായിട്ട് കുറച്ച് നിയമങ്ങൾ അറിയാം. ബാക്കി നിയമങ്ങളൊന്നും നമുക്കറിയത്തില്ല. കൃത്യമായി 2-3 വർഷം കൂടുന്തോറും ഇത് ജനങ്ങളിലേക്ക്, പുതിയ തലമുറയിലേക്ക്, ഓരോ ജെൻസി ഇല്ലെന്നുണ്ടെങ്കിൽ 90 കിഡ്സ്, 80 കിഡ്സ് എന്നൊക്കെ പറയുന്ന തൊട്ട് പുതിയ പുതിയ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവരിലേക്ക് ഈ സാധനങ്ങൾ ഓരോ വർഷം കൊടുത്തിട്ടില്ലെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 2-3 വർഷം കൂടുമ്പോൾ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർക്ക് അറിയാൻ പറ്റത്തില്ല. ഫസ്റ്റിലെ ചെയ്യേണ്ടത് കൃത്യമായ ബോധവൽക്കരണം എല്ലാ മേഖലയിലും. ട്രാൻസ്പോർട്ട് മേഖലയുണ്ട്, റെയിൽവേ മേഖലയുണ്ട്, വനം വകുപ്പുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കടലുമായി ബന്ധപ്പെട്ട മറൈൻ വകുപ്പുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട സാമ്പത്തികമായിട്ടുള്ളതുണ്ട്. ഇതെല്ലാം കൃത്യമായി ഇത്ര വർഷം കൂടുമ്പോൾ ജനങ്ങളിലേക്ക്, പൊതുജനങ്ങളിലേക്ക്, യുവാക്കളിലേക്ക്, കുട്ടികളിലേക്ക് ഇതിനുള്ള ഭേദഗതിയും നിയമങ്ങളും കൃത്യമായി കൊടുക്കണം. ഇപ്പോൾ നമ്മൾ ഈ വീട്ടിൽ ഇരിക്കുന്ന ഇതുമായിട്ട് ഒരു ബന്ധം ഇല്ലാത്ത ഈ പറയുന്ന വേടന് ഒരു പുലിപ്പല്ല് അല്ലെങ്കിൽ പുലിനഖം ഏതോ ഒരു സുഹൃത്ത് കൊടുത്തു എന്ന് പറയുന്നു. അദ്ദേഹത്തിൻ്റെ പേരിൽ ഇടപെട്ട ആ ഒരു വകുപ്പെന്ന് പറയുന്നത് പുലിയെ വേട്ടയാടി അതിനെ നഖം പറിച്ചുകൊണ്ട് വരുന്ന വകുപ്പ് വരെ ചാർത്തുന്ന രീതിയിലേക്കാണ് പോയേക്കുന്നത്. അവിടെ ഞാൻ പറയില്ലേ, പ്രമുഖരായിട്ടുള്ള പല ആളുകൾക്കും ഇതുപോലത്തെ വന്യജീവികളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇന്ന് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കേട്ടൊരു കാര്യം, നിങ്ങൾ ഞാനും ചിലപ്പോൾ ഞെട്ടിപ്പോവും, ഞാൻ ഞെട്ടിപ്പോയി. പരുന്തിൻ്റെ തൂവൽ കയ്യിൽ വെച്ചാൽ പോലും കേസാണെന്ന്. ഇത് എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയത്തില്ല, എനിക്കറിയാൻ സാധിച്ച കാര്യമാണ്. വന്യജീവി ഇതുപോലത്തെ വകുപ്പ് പ്രകാരം നമുക്ക് കേസ് വരുമെന്ന് ഒന്ന് ആലോചിച്ച് നോക്കി. നമ്മൾ കടൽ തീരത്ത് വരുമ്പോൾ ഒരു തൂവൽ കിട്ടുന്നു, നമ്മൾ കയ്യിലെടുത്ത് വെക്കുന്നു, ഇതും കൊണ്ട് നമ്മൾ യാത്ര ചെയ്യുന്നു. ഈ സമയത്ത് നമ്മൾ പോലീസോ വന്യജീവി വകുപ്പോ അല്ലെങ്കിൽ ആരെങ്കിലും പിടിക്കുന്നു, ഇത് കേസാണെന്ന് പറയുന്നുള്ള അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി. നമുക്കിതിനെപ്പറ്റി അറിവുണ്ടോ? ഞാൻ പറയുന്നുണ്ടവരെ അറിവുണ്ട്, അറിവ് തെറ്റാങ്കിൽ തിരുത്തുക.
അറിവുണ്ടോ? അപ്പോൾ ഈ കാര്യങ്ങൾ ബോധവൽക്കരണം ഫസ്റ്റിലേ കൊടുക്കുക. ഈ ബോധവൽക്കരണങ്ങൾ വർഷങ്ങളായിട്ട് വാഹനങ്ങളുടെ ഇല്ലെങ്കിൽ റോഡ് ട്രാൻസ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട ബോധവൽക്കരണങ്ങൾ നമുക്ക് കിട്ടിയതുകൊണ്ടാണ് നമുക്കതിൽ ബോധം ഉണ്ടായത്. പക്ഷേ ഇതിലൊക്കെ നമുക്ക് എന്ത് ബോധമുണ്ട്? ഇല്ലെന്നുണ്ടെങ്കിൽ അത്രത്തോളം ബോധം നമുക്കുണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഈ പറയുന്ന വേടൻ ഒറിജിനലായിട്ടുള്ള ഈ പറയുന്ന പുലിനഖമോ പുലിപ്പല്ലോ കൊണ്ടിട്ട് നടക്കത്തില്ലായിരുന്നു. ആ അവജ്ഞ ജനങ്ങൾക്കുണ്ടെങ്കിൽ അത് മാറ്റിക്കൊടുക്കേണ്ടത് ഗവൺമെൻറ്റിൻ്റെ ഒരു കടമ തന്നെയാണ്. ഇനി ഈ ഒരു വിഷയത്തിൽ നമ്മുടെ കേരളത്തിലെ ബഹുമാന്യനായ വനം വകുപ്പ് മന്ത്രി പ്രതികരിക്കുന്നൊരു പ്രതികരണമുണ്ട്. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് കേൾക്കണം. വളരെ പക്വമായിട്ടാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രതികരണം ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ പവറിൽ ഒന്ന് കാണിച്ചിരുന്നിട്ടുണ്ടായിരുന്നെങ്കിൽ വേടൻ ഇത്രയും ദിവസമെങ്കിലും അകത്ത് കിടക്കേണ്ടി വരത്തില്ലായിരുന്നു, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ പോകേണ്ടി വരത്തില്ലായിരുന്നു. അത് വേടനായതുകൊണ്ടും അദ്ദേഹം ഒരു സാധു മനുഷ്യനായതുകൊണ്ടും ഈ പറയുന്ന കൂട്ട് സവർണ മേധാവിത്വമില്ലാത്തൊരു മനുഷ്യനായതുകൊണ്ടുമായിരിക്കും അദ്ദേഹത്തിന് ഈ പറയുന്ന പോലെ വലിയ ഡയലോഗ് അടിക്കാതെ ഒരു സാധാരണ മനുഷ്യനായിട്ട് ഇറങ്ങി വന്നത്. പക്ഷേ ഒരു സവർണ മേധാവിത്വമുള്ള ഒരു മനുഷ്യനായിരുന്നെങ്കിൽ ആരൊക്കെ ഈ പറയുന്ന സവർണ മേധാവിത്വമുള്ള ആളുകളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ സപ്പോർട്ട് ചെയ്ത് വേറെ രീതിയിലേക്ക് ഇതിനെ കൊണ്ടുപോയേനെ. അവിടെയാണ് വേടൻ വ്യത്യസ്തനാവുന്നത്. അദ്ദേഹത്തിൻ്റെ സവർണത്വമുള്ളത്, ആഠ്യത്വമുള്ളത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയും മൂർച്ചയുള്ള അദ്ദേഹത്തിൻ്റെ റാപ്പുകളിലൂടെയാണ്. അതിനിയും തുടരുക തന്നെ ചെയ്യും. പക്ഷേ ലഹരിയെ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കത്തില്ല. പല കമൻറ്റുകളും അദ്ദേഹത്തിൻ്റെ ലഹരി കുഴപ്പമില്ല, എന്നാലും എഴുതുന്നത് ഈ അടിച്ചുകൊണ്ടാണ് വലിച്ചുകൊണ്ടാണെന്നൊക്കെ പറയുന്നതിനോട് ശുദ്ധ പോഴത്തരമായിട്ടേ പറയാനുള്ളൂ. ഒരുപാട് ഗായകന്മാർ, ഒരുപാട് കവികൾ, ഒരുപാട് ഗാന രചയിതാക്കൾ ഇവിടെ ഈ സാധനമൊന്നും വലിക്കാതെ കുടിക്കാതെ ഇവിടെ നിന്ന് എഴുതിയിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മുന്നിൽ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നമുക്ക് ആ നമ്മുടെ ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി പറയുന്ന കാര്യങ്ങളിലേക്കൊന്ന് പോകണം.
വേടൻ എന്ന് പറയുന്ന ഗായകൻ നല്ല രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള, കാഴ്ചപ്പാടുള്ള, സമൂഹത്തോട് പ്രതിബദ്ധതയുള്ള ഒരു അധസ്ഥിത വിഭാഗത്തിൽ ഉയർന്നു വരുന്ന, വളർന്നു വരുന്ന, കേരളത്തിനാകെ നാടിനാകെ അഭിമാനമായി മാറാൻ പോകുന്ന ഒരു വ്യക്തിത്വമാണ്. അത് നാടിൻ്റെ സ്വത്താണ്. ആ നാടിൻ്റെ സ്വത്തിനെ കൈകാര്യം ചെയ്യുമ്പോൾ നമ്മൾ അങ്ങനെയാണല്ലോ, ഒരു നമ്മുടെ സമൂഹത്തിനൊരു ജാഗ്രതയുണ്ട്. ചെയ്യുമ്പോൾ ചെയ്യാമോ ചെയ്യണ്ടേ, മറ്റു പോംവഴികൾ ബന്ധമുണ്ട്. പക്ഷേ അവിടെ ഞാൻ ഉദ്യോഗസ്ഥന്മാർ, അവർ നിയമപാലകന്മാരാണ്. നിയമപാലകന്മാർ തീർച്ചയായിട്ടും നിയമത്തിൽ, പക്ഷേ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ, അധികാരം പ്രയോഗിക്കുമ്പോൾ പാലിക്കേണ്ട ചില സാമൂഹ്യമായ ചിന്തകളുണ്ട്. ആ ചിന്തകളുമായി പൊരുത്തി ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ള അഭിപ്രായം ഞാൻ ഇന്നലെ പറഞ്ഞതാണ്.
അതായത് ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി പോലും പറയുന്നത് അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥർ അദ്ദേഹത്തിൻ്റേതിന് അതീതമായിട്ടുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചു. അപ്പോൾ അതെന്താണ് അവിടെ കാര്യം? ഇതിനു മുമ്പ് പലർക്കും ഇതുപോലത്തെ സാഹചര്യങ്ങൾ ഉണ്ടായിട്ടും അവരോടൊന്നുമില്ലാത്തൊരു ഈ കലിപ്പ് എന്തുകൊണ്ട് വേടനോടുണ്ടായി? അത് ലഹരിയിൽ പിടിച്ചത് കൊണ്ട് പിന്നെ ഇത് കൺവെർട്ട് ചെയ്ത് ഈ പറയുന്ന ഇതുമായിട്ട് വന്നതുകൊണ്ടാണോ? പുലിപ്പല്ലുമായിട്ട് അല്ലെങ്കിൽ വന്യജീവി വകുപ്പുമായിട്ട് വന്നതുകൊണ്ടാണോ? അവിടെ എനിക്ക് മനസ്സിലാവുന്ന ഒന്നെങ്കിൽ ഇവിടെ നമ്മുടെ ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി ഒന്ന് ഈ ഒരു വിഷയങ്ങൾ വേടൻ ഇത്രയും സപ്പോർട്ടുണ്ടെന്നറിഞ്ഞും അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് മൂർച്ച ഉണ്ടെന്നറിഞ്ഞും ചിലപ്പോൾ ഒരുപക്ഷെ ഒന്ന് ഉരുളം മറിഞ്ഞതാവാം, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഇങ്ങനെ തന്നെ ആയിരിക്കാം, അവിടുത്തെ ഉദ്യോഗസ്ഥർ മാറ്റം ഉണ്ടാക്കിയതായിരിക്കാം. എങ്കിലും അദ്ദേഹം പറയുന്ന ഇനിയുള്ള കാര്യങ്ങൾ വളരെ വാലിഡായിട്ടുള്ള പോയിന്റാണ്.
ഏതെങ്കിലും ഒരു പ്രശ്നത്തിൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തുനിന്നോ വീഴ്ചയുണ്ടായാൽ അതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് തൃപ്തീകരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹ സൗഹാർദ്ദത്തിന് കോട്ടം തട്ടാനേ സഹായിക്കൂ.
അപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നോ അതുമായിട്ട് വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നോ ഒരു പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ വേറൊരു രീതിയിലേക്ക് തരംതിരിക്കരുതെന്ന് പറയുമ്പോൾ അപ്പോൾ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നൊരു പ്രശ്നം ഉണ്ടായെന്നും ആ പ്രശ്നത്തെ ഡയറക്റ്റായിട്ട് ഞങ്ങൾ മന്ത്രിമാരുടെ പേരിലേക്ക് വരുത്തരുതും ഇല്ലെങ്കിൽ വകുപ്പ് തല മേധാവികളുടെ പേരിലേക്കും വരുത്തരുതെന്നല്ലേ ഈ പറയുന്നതിലൂടെ വനം വകുപ്പ് മന്ത്രി നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിലൊരു തെറ്റുണ്ടായി എന്ന് അദ്ദേഹം തുറന്ന് സമ്മതിക്കുമോ? ഒന്നുകൂടെ ഒന്ന് കേട്ടോ നിങ്ങൾ.
ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നോ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തുനിന്നോ വീഴ്ചയുണ്ടായാൽ അതിനെ വേറൊരു തരത്തിൽ വ്യാഖ്യാനിച്ച് തൃപ്തീകരിക്കുന്ന ഒരു പ്രവണത നമ്മുടെ സമൂഹ സൗഹാർദ്ദത്തിന് കോട്ടം തട്ടാനേ സഹായിക്കൂ, മെച്ചപ്പെടുത്താൻ സഹായിക്കുമെന്ന് ദയവായി എല്ലാവരും തിരിച്ചറിയണം. അതാണ്
തീർച്ചയായിട്ടും ഈ പറയുന്ന ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും ഒരു വീഴ്ച ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വകുപ്പിൻ്റെ മേധാവിയായിട്ടുള്ള മന്ത്രിയുടെ അടുത്ത് തന്നെ അത് പ്രശ്നം വരും. അതിൽ ഇദ്ദേഹം, അതായത് നമ്മുടെ ബഹുമാന്യനായ വനംവകുപ്പ് മന്ത്രി, അദ്ദേഹത്തിൻ്റെ ഭാഗം അദ്ദേഹം ക്ലിയറായിട്ട് നൈസായിട്ട് മാറ്റുന്നുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു പ്രശ്നത്തിൽ ഇത്രയും കഠിനമായിട്ടുള്ള ഒരു രീതി എടുക്കണ്ടായിരുന്നു അദ്ദേഹം പറയുമ്പോൾ മാധ്യമങ്ങളിലും സോഷ്യൽ മീഡിയയിലെല്ലാം ഇത്രയും കത്തിയ വിഷയം തൻ്റേതായ വകുപ്പുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇത് ആദ്യം തന്നെ മന്ത്രിക്കൊരു ഓർഡർ ഇടാൻ പറ്റുമായിരുന്നു. ആദ്യം തന്നെ ഇത്രയും കഠിനമായി ഇപ്പോൾ അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഇത് വിളിച്ചെന്ന് എഴുതി മേടിച്ച് സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് വിടേണ്ട കേസുകൾ അദ്ദേഹം പറയുന്നത് കേൾക്കാം.
എനിക്ക് ആദ്യമായിട്ട് അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഈ വേടൻ എന്ന് പറയുന്ന പ്രശസ്തനായ ഗായകൻ, അദ്ദേഹത്തെ പോലുള്ള ഒരാളുടെ പ്രശ്നം കൈകാര്യം ചെയ്യുമ്പോൾ കുറച്ചുകൂടി സൂക്ഷ്മത വേണമായിരുന്നു.
കുറച്ചുകൂടി സൂക്ഷ്മത വേണമായിരുന്നു. ആർക്ക്? നമുക്കോ, കണ്ടുകൊണ്ടിരിക്കുന്ന നമുക്കോ, അല്ലെങ്കിൽ മുമ്പിൽ മൈക്കും പിടിച്ചിരിക്കുന്ന മാധ്യമങ്ങൾക്കോ? അല്ല. ആ വനം വകുപ്പ് അതേ സൂക്ഷ്മത വേണമെന്ന് പറയുന്ന മേധാവിയായിട്ടുള്ള മന്ത്രിയുടെ തന്നെ താഴെയുള്ള ജോലിക്കാരായിട്ടുള്ള ഉദ്യോഗസ്ഥർക്ക് സൂക്ഷ്മത വേണമെന്ന്. അത് നമ്മളോടോ അല്ലെങ്കിൽ നിങ്ങളോടോ അല്ലെങ്കിൽ ഈ പറയുന്ന മാധ്യമ പ്രവർത്തകരോടോ അല്ല പറയേണ്ടത്. സ്വന്തം ആയിട്ടുള്ള താഴെയുള്ള അവരുടെ ഉദ്യോഗസ്ഥരോട് തന്നെയാണ് പറയേണ്ടത്. അവർക്കത് ഇല്ലാതായിപ്പോയി.
നിയമപ്രകാരം ചിലപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടി വന്നിരിക്കും. അത് പക്ഷേ അത് നിയമപ്രകാരം ചെയ്യുന്നതിന് അദ്ദേഹത്തിന് ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങി ചെയ്താൽ മതിയല്ലോ.
മതി. <laughs> നിയമപ്രകാരമുള്ള കാര്യം ഒരു സ്റ്റേറ്റ്മെൻറ്റ് എഴുതി വാങ്ങിച്ച് ചെയ്താൽ മതിയായിരുന്നു. പക്ഷേ അത് എന്തുകൊണ്ട് അവർ ചെയ്തില്ല എന്നുള്ളത് ഇനിയെങ്കിലും ഒരു പാഠമായിരിക്കുക. അതായത് താഴെയുള്ള ഉദ്യോഗസ്ഥർ ചെയ്താലും മന്ത്രിക്ക് തന്നെ വഴി കേൾക്കും. അത് ഇനിയെങ്കിലും മന്ത്രിക്ക് ഇപ്പോൾ ആ ഒരു ബോധം വന്നിട്ടുണ്ട്. മന്ത്രി ഒരു പക്ഷേ ഈ ഒരു വിഷയത്തിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ടായിരിക്കും ഇത്രയധികം കത്തുമെന്നുള്ള കാര്യം അറിഞ്ഞത്. അതായത് ഈ ബുൾജെറ്റിൻ്റെ വിഷയത്തിൽ നാട് കത്തുമെന്ന് പറഞ്ഞപ്പോൾ, കേരളം കത്തുമെന്ന് പറഞ്ഞപ്പോൾ അന്ന് LKG പിള്ളേർ മാത്രമായിരുന്നു ഇറങ്ങിയിരുന്നെങ്കിൽ അന്ന് അവർ ട്രിപ്പ് യാത്ര പോയി കുറച്ച് പിള്ളേർ സപ്പോർട്ടിന് എടുത്തിട്ടുണ്ടായിരുന്നു. അവരായിരുന്നു കേരളം കത്തിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്ന് വേടൻ്റെ കാര്യത്തിൽ വേടൻ കേരളം കത്തിക്കുന്ന കുഞ്ഞു പിള്ളേരോ LKG പിള്ളേരോ അല്ല. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ കൊണ്ട്, അദ്ദേഹത്തിൻ്റെ വരികൾ കൊണ്ട് മനസ്സിൽ കോറി മുറിക്കപ്പെട്ട, കീറി മുറിക്കപ്പെട്ട, ഹൃദയത്തിൽ വിള്ളലുണ്ടാക്കി അതിലേക്ക് കാര്യങ്ങൾ കൺവേർട്ട് ചെയ്തിട്ടുള്ള ആളുകൾ, മനസ്സിലാക്കിയിട്ടുള്ള ആളുകളാണ് സംസാരിക്കുന്നത്. അവരാണ് വേടന് വേണ്ടി സംസാരിക്കുന്നത്. അവിടെ അത് അഞ്ചോ പത്തോ ആളുകളല്ല, അത് കൊച്ചു കുട്ടികൾ, LKG കുട്ടികളല്ല, LKG കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ, അന്ന് അങ്ങ് കാടിൻ്റെ മക്കൾ തൊട്ട് കടലിൻ്റെ മക്കൾ വരെ വേടനോടൊപ്പം നിൽക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ വരികളുടെ പവറാണ്. അത് ലഹരിയുടെ പവറല്ല, അത് പുലിപ്പല്ലിൻ്റെ പവറുമല്ല.
ഇങ്ങനെ അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും രണ്ട് കാര്യങ്ങളാണ് നോക്കേണ്ടത്. ഒന്ന്, നിയമവിരുദ്ധമായി നടന്നിട്ടുണ്ടോ? താങ്കൾ രണ്ടാമത് ചോദിച്ചത് ധാർമ്മികമായി അതിനകത്ത് വീഴ്ചയുണ്ടോ? അപ്പോൾ ധാർമ്മിക വീഴ്ചയ്ക്കൊരു അളവ് പോലൊന്നുമില്ലെങ്കിലും സമൂഹം ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ പക്വതയോടുകൂടി കൈകാര്യം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ആ കാര്യത്തിൽ ജാഗ്രത കുറവുണ്ടായിട്ടുണ്ടോ? മറ്റൊന്ന് താങ്കൾ ചോദിച്ചതുപോലെ ഇപ്പോൾ ഇത് ഈ കണ്ടെടുത്ത പുലിനഖം വനംവകുപ്പ് ഇപ്പോൾ ചെയ്യുന്നത് അത് ശാസ്ത്രീയമായ പരിശോധന. ആ ശാസ്ത്രീയമായ പരിശോധനയ്ക്ക് ശേഷം പോരെ എന്നീ ഉത്കണ്ഠകൾ, എൻ്റെ അഭിപ്രായം ഉത്കണ്ഠകൾ സമൂഹത്തിന് മുമ്പിലുണ്ട്. ആ ഉത്കണ്ഠകൾ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കും.
അതെ, അത് പുലിപ്പല്ലാണോ എന്ന് പോലും പൂർണ്ണമായി ഉറപ്പാക്കുന്നതിന് മുമ്പുള്ള അറസ്റ്റും കാര്യങ്ങളുമൊക്കെ അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കി. കാര്യം 7 വർഷത്തോളം തടവ് കിട്ടുന്നൊരു ശിക്ഷ തന്നെ ഇംപ്ലിമെൻറ്റ് ആദ്യം കൊടുക്കുവാണ്. അതിനുശേഷമാണ് പിന്നെ പോക്സോ കേസ് പോലെ ആദ്യമേ വകുപ്പിട്ട് വെക്കുന്നു, പിന്നീട് എന്താ പറയുക, ആരോപിക്കപ്പെട്ട ആൾ അത് വാദിച്ച് ജയിച്ചോണം മാറിക്കോണം എന്ന് പറയുന്നത് പോലെ ഇതിനപ്പുറത്തേക്ക് ഈ പുലിപ്പല്ല് ഒറിജിനലാണോ എന്ന് പോലും ആദ്യം പരിശോധിക്കാവുന്നതിന് മുമ്പാണ് വകുപ്പിടുന്നത്. നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. പിന്നെ അതിനുശേഷം പോലും അല്ലല്ലോ, അപ്പം തന്നെ അറസ്റ്റാണ്. അപ്പം അതിൽ പ്രശ്നമുണ്ട്. പിന്നെ അദ്ദേഹത്തിന് അത് ആര് സുഹൃത്ത് കൊടുത്തപ്പോൾ എനിക്കോ നിങ്ങൾക്കോ ഒരാൾ കൊണ്ട് സമ്മാനം തരുന്നു. അപ്പോൾ നമുക്ക് വേണ്ടത്ര ബോധം ഈ പറയുന്ന വനം വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടില്ലെങ്കിൽ, നമുക്കറിയാം പണ്ടൊക്കെ നമ്മുടെ സ്കൂളിൽ പോകുന്ന സമയത്ത് മലയ്ക്ക് പോയ സുഹൃത്തുക്കൾക്കറിയാം അന്ന് ഈ പുലിപ്പല്ലോ പുലിനഖമൊക്കെ നമുക്ക് മേടിച്ചുകൊണ്ട് തരുന്ന കാര്യങ്ങളൊക്കെ അറിയാം. ഒന്നും വേണ്ട, ആനവാല് ഒരു വന്യജീവിയല്ലേ ആന, അപ്പോൾ അതിൻ്റെ വാല് കൊണ്ട് മോതിരം പണ്ട് നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്, സർവ്വസാധാരണമായിരുന്നു. അത് അധികം വർഷങ്ങൾക്ക് മുന്നിലേക്കൊന്നും പോകണ്ട, ഒരു 10 വർഷത്തിന് മുന്നിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുള്ളതാണ്. അതേപോലെ തന്നെ കാട്ടിൽ പോകുമ്പോൾ മാൻ്റെ കൊമ്പ് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് പലരും എടുത്തുകൊണ്ട് വെക്കുന്നത്. ഇതൊക്കെ ഇത് ഇപ്പോഴും എനിക്കറിയത്തില്ല ഇത് കേസാണോ വകുപ്പാണോ. അപ്പോൾ ഇതിൽ വലിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ പുലിയുടെ നഖങ്ങൾ ചിലപ്പോൾ ഈ പറയുന്ന പുലിത്തോല് പലയിടത്തും ഞാൻ വീടുകളിൽ ഭിത്തിയിൽ പറ്റിച്ച് വെച്ചേക്കുന്നുണ്ട്. ഇതൊക്കെ ഒറിജിനലാണോ അല്ലയോ എന്ന് പോലും അറിയത്തില്ല. ഇങ്ങനെ കേസെടുക്കാൻ നിൽക്കുമ്പോൾ എത്ര പേർ എടുക്കണം. പക്ഷേ ഇതൊക്കെ കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക്, സമൂഹത്തിനിടയിലേക്ക് ഇത് വലിയ തെറ്റാണെന്നും ഇത് നമ്മുടെ നിയമത്തിനെതിരാണെന്നുള്ള ബോധവൽക്കരണം ഫസ്റ്റിലേ കൊടുക്കണം. വെള്ളം അടിച്ച് വണ്ടി ഓടിച്ചാൽ കേസാവും നമുക്കറിയാവുന്നതുകൊണ്ട് നമ്മൾ ചെയ്യാത്ത. ഹെൽമെറ്റ് വെക്കാതെ വണ്ടി ഓടിച്ചാൽ നമുക്കറിയാം, പോലീസ് പിടിച്ചാൽ 500 രൂപ ഫൈൻ ഉറപ്പാണ്. അതുപോലെ ഈ വനം വകുപ്പിൻ്റെ കേസിലും അതുപോലെ തന്നെ നമ്മുടെ കടലുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതേപോലെ ഫിനാൻഷ്യൽ ബന്ധപ്പെട്ടിട്ടുള്ള അതേ വിഷയങ്ങളിലൊക്കെ ഇതുപോലത്തെ പ്രശ്നം വരുമെന്നുള്ള ബോധവൽക്കരണങ്ങൾ കൃത്യമായിട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കൊടുത്തതിന് ശേഷം മാത്രമേ ഈ ഒരു രീതിയിലേക്ക് പോകാൻ പാടില്ലായിരുന്നു. അല്ലെങ്കിൽ ഈ വേടൻ ഇത്രയത്തോളം ആളുകളുടെ മുന്നിൽ വന്ന് വിസിബിളായിട്ട് ആ ഒരു സാധനം തൂക്കിയിട്ടുകൊണ്ട് വന്നെന്ന് അദ്ദേഹം പാടണമെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ഇതിലുള്ള അവജ്ഞ ഉണ്ടായിരുന്നു. എനിക്കുണ്ട്, നിങ്ങൾ പലർക്കും ഉണ്ട്. ഇന്നും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരുന്തിൻ്റെ തൂവൽ കൈവശം വെക്കാൻ പാടില്ല എന്നൊരു നിയമം കഴിഞ്ഞ് കുറച്ച് സമയം മുമ്പ് എൻ്റെ അടുത്തൊരാൾ പറഞ്ഞു. എത്രത്തോളം ശരിയാണെന്നറിയില്ല, നിങ്ങൾ പരിശോധിക്കുക. അങ്ങനെയാണെങ്കിൽ അത് നമുക്കറിയാവോ, നിങ്ങൾക്കറിയാമോ, എനിക്കറിയാവോ?
മുഖ്യമന്ത്രി സുരേഷ് ഗോപിയും മറ്റ് ആളുകളൊക്കെ ഇത്തരത്തിൽ മാലകൾ ഇട്ട് വരുന്നതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ട്. ആളുകൾ പരാതി നൽകിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ അവർക്കും അന്വേഷണം വേണ്ടേ?
അതാണല്ലോ ഞാൻ പറഞ്ഞത്. അതിനകത്ത് ഈ സുരേഷ് ഗോപിയോടും മോഹൻലാലിനോടും കാണിക്കുന്നത് നീതിയാണെങ്കിൽ ഇദ്ദേഹത്തിനും ആ നീതി കിട്ടണം.
അതെ, സുരേഷ് ഗോപിയോടും മോഹൻലാലിനോടും കാണിക്കുന്ന നീതിയാണെങ്കിൽ അദ്ദേഹത്തിനും ആ നീതി കിട്ടണം. അവർക്ക് ഈ പറയുന്ന വേടൻ്റെ വരികളിലൂടെ പറയുന്നത് പോലെ തന്നെ സവർണ മേധാവിത്വം നമ്മുടെ നാട്ടിൽ എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ചില വിഷയങ്ങളിൽ മനസ്സിലാവുന്നുണ്ട്. പക്ഷേ നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെയാണ്. അവിടെ നിയമത്തിന് കറുത്തവനെന്നോ വെളുത്തവനെന്നോ എ പോസിറ്റീവുകാരനെന്നോ ബി നെഗറ്റീവുകാരനെന്നോ ഒന്നുമില്ല. പക്ഷേ ജനങ്ങളുടെ മനസ്സിൽ കറുത്തവനും വെളുത്തവനും ഉണ്ട്, ഒരു വിഭാഗക്കാരുടെയെങ്കിലും മനസ്സിലുണ്ട്, ഒരു ചെറിയ വിഭാഗത്തിൻ്റെങ്കിലും മനസ്സിലുണ്ട്. അവിടെ ഇതെല്ലാം നോക്കുന്നവരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രം മതി. പക്ഷേ അതിനപ്പുറത്തേക്ക് വിയർപ്പ് തുന്നിയിട്ട കുപ്പായം നമ്മളെല്ലാവരും ധരിച്ച്, അല്ലെങ്കിൽ നമ്മൾക്ക് മുന്നിലുള്ള തലമുറ ധരിച്ചത് കൊണ്ടാണ് നമുക്കിന്ന് വിയർപ്പ് അധികം തുന്നിയിടാത്ത കുപ്പായം പലർക്കും ഉപയോഗിക്കാൻ പറ്റുന്നതെന്നുള്ള ബോധം എല്ലാവരും ഉണ്ടാക്കിയെടുക്കുക. പിന്നെ മനസ്സുകൊണ്ടെങ്കിലും വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എല്ലാവർക്കും വേണം. ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ വിജയമെത്താൻ പറ്റത്തുള്ളൂ. അത് നല്ല രീതിയിൽ Vedan ചെയ്തിട്ടുമുണ്ട് അദ്ദേഹത്തിന്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് കൂടെ ഒരു പിടി ആളുകളുള്ളത്. അത് അദ്ദേഹത്തിൻ്റെ ലഹരി കണ്ടിട്ടല്ല എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, അദ്ദേഹത്തിൻ്റെ ഗഞ്ച കണ്ടിട്ടല്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു, അദ്ദേഹത്തിൻ്റെ പുലിപ്പല്ല് കണ്ടിട്ടല്ല എന്ന് ഒരിക്കൽ കൂടി പറയുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകളാണ്, അദ്ദേഹത്തിൻ്റെ വരികളാണ്, അദ്ദേഹത്തിൻ്റെ ആ ഒരു തന്മയത്വത്തോടു കൂടിയുള്ള അദ്ദേഹത്തെ പുറത്തു വരുമ്പോഴും അദ്ദേഹം ഇനി മക്കളെ ഞാനിത് ചെയ്യാതിരിക്കാൻ ശ്രമിക്കാം എന്നുള്ള ആ ഒരു ന്യായീകരിക്കാതെ ഞാൻ ചെയ്തു ഇനിയും ചെയ്യുമെന്ന് പറഞ്ഞ് വെളുപ്പിക്കാതെ, ചില ആളുകൾ വെളുപ്പിച്ചല്ലോ നമ്മൾ കണ്ടല്ലോ, അങ്ങനെ വെളുപ്പിക്കാതെയുള്ള അദ്ദേഹത്തിൻ്റെ ഏറ്റുപറച്ചിലും അദ്ദേഹത്തിൻ്റെ ആ ബാഡ് ഹാബിറ്റിനെ ബാഡ് ഹാബിറ്റാന്ന് തുറന്നു പറയാനുള്ള മനസ്സുമാണ് അദ്ദേഹത്തിനെ വിശുദ്ധനാക്കുന്നതെന്ന് ഞാൻ പറയുന്നു. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, മലയാളത്തിൻ്റെ മൈക്കിൾ ജാക്സനായിട്ട് അദ്ദേഹം ഇനിയും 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 ഇവിടെ നിലനിൽക്കട്ടെ. വൈൻഡപ്പ് ചെയ്യുന്നു. It's me ALTHWAF. വെട്ടിയിട്ടാലും പൊട്ടിമുളയ്ക്കണം.